ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഈ കാർത്തികയുടെ ഭാഗങ്ങളാണ് ഇനി വരാൻ പോണത്. അങ്ങനെ കാർത്തിക വിക്രത്തിന് MD കസേരയിലൊക്കെ ഇരുത്തി വിക്രത്തിന് പണിയൊക്കെ പതുക്കെ പതുക്കെ കൊടുക്കുന്നുണ്ട്. MD ആവുമ്പോഴേക്കും പണിയൊന്നും ചെയ്യാണ്ട് മറ്റുള്ളവർക്ക് പണി കൊടുക്കാമെന്നാണ് വിക്രം വിചാരിച്ചത്. പക്ഷേ വിക്രം ഇതുവരെ ചെയ്ത പണിയല്ല, അതിന്റെ ഇരട്ടിയുടെ ഇരട്ടി പണിയാണ് കേട്ടോ നമ്മുടെ കാർത്തിക കൊടുക്കുന്നത്. മാത്രമല്ല വഴക്കും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാർത്തികയാണ് കഴിഞ്ഞ ദിവസം ടെക്സ്റ്റൈൽസിൽ പോയപ്പോ ബില്ല് കൊടുത്തതെന്ന് നമ്മുടെ കിരൺ മനസ്സിലാക്കാണ്. കഴിഞ്ഞ ദിവസം ഒരു എപ്പിസോഡിൽ അതായത് 2 ദിവസം മുമ്പത്തെ എപ്പിസോഡിൽ കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. ടെക്സ്റ്റൈലിൽ പോയപ്പോഴേക്കും ബില്ല് തന്നിരുന്നു സാർ എന്ന ടെക്സ്റ്റൈലിലെ സെയിൽസ് ഗേൾ പറയുന്നുണ്ട്. അപ്പൊ കിരൺ പറഞ്ഞിട്ടുണ്ട്, ഓ അച്ഛൻ കൊടുത്തതായിരിക്കും, അച്ഛനെ പരിചയമുള്ള ടെക്സ്റ്റൈൽ ആണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കിരൺ അവിടെ നിന്ന് നമ്മുടെ ദീപേനെയും കാദംബരിനെയും വിളിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ ശരിക്കും ആ ബില്ല് കൊടുത്തത് കാർത്തികയാണ്. ആ സത്യം കിരൺ മനസ്സിലാക്കും കേട്ടോ. സേനം പറയും, ഞാനങ്ങനെ കടയിലൊന്നും ബില്ല് ഏൽപ്പിച്ചിട്ടില്ല, എനിക്ക് അങ്ങനത്തെ സ്വഭാവമില്ലെന്ന് നിനക്കറിയാലോ എന്ന് പറയുമ്പോ ആരാണ് പിന്നെ ബില്ല് പേ ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്, ഇത്രയും വലിയ ബില്ല് പേ ചെയ്തത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കിരൺ ടെക്സ്റ്റൈലിൽ പോകും. അങ്ങനെയാണ് അറിയാൻ പറ്റുന്നത് കാർത്തികയാണ് ബില്ല് പേയ്മെന്റ് ചെയ്തതെന്ന്. അതിന്റെ പുറകിൽ എന്തോ ഒരു കാര്യമുണ്ടല്ലോ എന്ന് കിരൺ അന്വേഷിച്ചു പോവാണ്. അല്ലെങ്കിലും കിരൺ അല്ലെങ്കിൽ തന്നെ കാർത്തികിന് ചില സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും പഠിച്ച് ഇത്രയും വിവരവും വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ബിസിനസ്സിൽ ഇത്രയും വലിയ നിലയിൽ നിൽക്കുന്ന ഒരാൾ ഇത്രയും വലിയ പൊട്ടത്തരം കാണിക്കില്ല. പ്രകാശിനെ പ്രകാശിന്റെ മോനെയും അമ്മേനെയൊക്കെ പെട്ടെന്ന് ദത്തെടുത്ത പോലെ സ്വന്തം ആക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ കിരണിന്റെ യാത്ര പിന്നീട് അങ്ങോട്ടേക്കായിരിക്കും, കാർത്തിക ആരാണ് എന്ന് മനസ്സിലാക്കാനുള്ള ആ യാത്ര. അപ്പോഴേക്കും കല്യാണിനൊന്നും കിരൺ കൂട്ടുപിടിക്കില്ല, ഒറ്റക്ക് കണ്ടുപിടിക്കാം, അതിനുശേഷം കല്യാണിയുടെ പറയാം എന്ന് കിരൺ വിചാരിക്കും. അങ്ങനെ കിരൺ കണ്ടുപിടിക്കുകയാണ് കാർത്തിക കല്യാണിയുടെ കാദംബരിയുടെ ചേച്ചിയാണ് എന്നുള്ള സത്യം. അത് മനസ്സിലാക്കുന്ന കിരണിന് വല്ലാതെ സന്തോഷം തോന്നുവാണ്. കാരണം കല്യാണിക്ക് ഭയങ്കര സന്തോഷമാവുമല്ലോ, കാദംബരിക്ക് സന്തോഷവും ദീപക്കും സന്തോഷവും. കാരണം ഒരു മകളെയും കൂടി കിട്ടിയല്ലോ. അങ്ങനെ കാർത്തികക്ക് സർപ്രൈസ് ആയിട്ട് കിരൺ പറയാണ്, എനിക്ക് എല്ലാ സത്യവും മനസ്സിലായി, എന്റെ ചേച്ചിയാണല്ലേ എന്ന് പറയും. ചേച്ചിയോ? അതെ, കല്യാണിന്റെയും കാദംബരിയുടെ ചേച്ചി എന്റെയും ചേച്ചിയല്ലേ എന്ന് പറയുമ്പോൾ നമ്മുടെ കാർത്തിക എല്ലാ സത്യങ്ങളും സമ്മതിക്കാണ്. അതിനുശേഷം ദീപയടുത്തൊക്കെ കൊണ്ടുപോകും, നമ്മുടെ കാർത്തികനെ കാണിക്കും. ദേ അമ്മയുടെ മറ്റൊരു മോളാണ് ഇത്, അമ്മക്ക് സ്വന്തം മോളാന്ന് വിചാരിക്കാം എന്ന് പറയാണ്. നമ്മുടെ പ്രകാശിന്റെ ഫസ്റ്റ് ഭാര്യയിലെ മോളാണെന്നൊക്കെ പറയുമ്പോൾ ദീപക്കും ഭയങ്കര സന്തോഷവും. കാരണം നല്ലൊരു പെൺകുട്ടിയാണ്, പിന്നെ അമ്മയും ലക്ഷ്മിയാണെങ്കിൽ നല്ലൊരു സ്വഭാവമാണെന്നൊക്കെ അറിയുമ്പോ. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.